നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. നമ്മൾ വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുക, എന്നിട്ട് അവിടെ നിന്നുള്ള അവിടുത്തെ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുക, എന്നിട്ട് ആ ലോൺ തിരിച്ചടയ്ക്കാതെ അവിടുന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് ചേക്കേറുക എന്നുള്ളത്. അന്നേരം അതിനെക്കുറിച്ചുള്ളൊരു വിശദമായ ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് ധാരാളം പേരാണ് ഗൾഫ് രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പോകുന്നത്. അതിലൊരു നല്ല ശതമാനം നേഴ്സുമാരും ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഗൾഫ് ബാങ്ക് കുവൈറ്റ്, അതായത് ഗൾഫ് കുവൈറ്റിലെ ഒരു ബാങ്കായ ഗൾഫ് ബാങ്കിൽ നിന്ന് ഏകദേശം ആയിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ചോളം പേരാണ് മലയാളികൾ അവിടുന്ന് ലോൺ എടുത്തിട്ട് തിരിച്ചടയ്ക്കാതെ ആ രാജ്യങ്ങളിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറിയത്. കുറച്ച് നമ്പരൊന്നുമല്ല, ആയിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് പേര്. അതിൽ ഏകദേശം എഴുന്നൂറോളം പേര് നേഴ്സുമാരാണ്. മിനിസ്ട്രി ഓഫ് ഹെൽത്ത് കുവൈറ്റിലൊക്കെ വർക്ക് ചെയ്ത നേഴ്സുമാരാണ് അതിൽ എഴുന്നൂറോളം പേര്. അങ്ങനെ ഈ ആയിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് മലയാളികൾ ആ ബാങ്കിൽ നിന്ന്, ഒരൊറ്റ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് തിരിച്ചടയ്ക്കാതെ പോയവരിൽ ലോൺ എടുത്തിരിക്കുന്ന തുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപത് ലക്ഷം തൊട്ട് രണ്ട് കോടി രൂപ വരെ എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇന്ന് കേരളത്തിലെ ന്യൂസ് പേപ്പറുകളിലെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത അത് തന്നെയാണ്. അന്നേരം ഇങ്ങനെ കോടിക്കണക്കിന് രൂപ ലോൺ എടുത്തിട്ട് ആ രാജ്യങ്ങളിൽ നിന്ന് മുങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മുങ്ങുമ്പോൾ അവരുടെ ചിന്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൈസ ഇനി തിരിച്ചടയ്ക്കേണ്ട, ഇവർ അന്വേഷിച്ചു വരില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പ-, പണ്ട് കാലത്തൊക്കെ ഗൾഫിൽ പോയി ലോൺ എടുത്ത് പത്തോ പതിനഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്ത് അവിടുന്ന് ജോലി നഷ്ടപ്പെടുമ്പോൾ തിരിച്ച് നാട്ടിലേക്ക് വരുന്നൊരു പ്രവണത ഉണ്ടായിരുന്നു. പക്ഷേ ഇത് അങ്ങനെയല്ല അവസ്ഥ. കാരണം ഈ പൈസ അവിടുന്ന് ലോണും എടുത്തുകൊണ്ട് ഇപ്പോൾ തിരിച്ചടയ്ക്കാതെ മറ്റു രാജ്യങ്ങളിൽ പോയി അതിലും വലിയ ഉയർന്ന ശമ്പളത്തിൽ ജോലി വാങ്ങിക്കുക, എന്നിട്ട് അവിടെയും ലോൺ എടുക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതായത് നിലനിൽപ്പിന് വേണ്ടിയുള്ള ലോണല്ല അത്, തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ, അല്ലെങ്കിൽ മറ്റുള്ളവരെ പറ്റിച്ച് നേടുന്ന ക്യാഷാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആ ചതി ചെയ്യുന്നവരാണ്. തിരിച്ചടയ്ക്കാൻ മാർഗമില്ലാത്തത് കൊണ്ടല്ല, തിരിച്ചടയ്ക്കുന്നില്ല എന്ന് തീരുമാനിച്ചവരാണ്. ഇപ്പോൾ ഇന്നത്തെ ന്യൂസ് പ്രകാരം കേരള കേരളത്തിലെ കുമരകം എന്ന സ്ഥലത്ത് ഏക-, ഒരു വ്യക്തി ഏകദേശം രണ്ട് കോടി രൂപയാണ് ലോൺ എടുത്ത് കുവൈറ്റിൽ നിന്ന് മുങ്ങിയത്. അന്നേരം അവർക്കെതിരെയുള്ള കേസ് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ഏകദേശം പത്തോളം കേസുകൾ ഓൾറെഡി അവർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. കുവൈറ്റ് ബാങ്കിൻ്റെ ഉന്നത അധികാരികൾ കേരളത്തിലെത്തി കേരളത്തിലെ അധികാരികളുമായിട്ട് സംസാരിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കേസിനെ സി ബി ഐക്ക് വിടും എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ കോട്ടയം, എറണാകുളം തുടങ്ങിയ സ്ഥലങ്ങളിൽ ഏകദേശം പത്തോളം കേസുകൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഈ കേസുകളെല്ലാം തന്നെ ഒരു കോടി തൊട്ട് രണ്ട് കോടി രൂപ വരെ ലോൺ എടുത്തിട്ട് തിരിച്ചടയ്ക്കാത്തവരാണ്. ഇപ്പോൾ ഇതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് കോടി രൂപ ലോൺ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പലിശയെല്ലാം കൂടെ കൂടി ഇപ്പോൾ മൂന്നും നാലും കോടി രൂപ വരെയൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാങ്കുകൾക്ക് ഈ ലോണുകൾ തിരിച്ചു പിടിക്കേണ്ടത് ഒരു അത്യാവശ്യ ഘടകമായി മാറിയിരിക്കുകയാണ്. കാരണം കോടിക്കണക്കിന് രൂപയാണ്, ആയിരത്തിൽ പരം ആൾക്കാർ ഓരോ കോടി രൂപ വെച്ചൊക്കെ ലോൺ എടുത്തുകൊണ്ട് അവിടുന്ന് മുങ്ങിയിരിക്കുകയാണ്. അന്നേരം ഇതുപോലെ ഒരൊറ്റ ബാങ്കാണ് ഇതിനെതിരെ മുമ്പോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ മറ്റ് പല ബാങ്കുകളും ചിലപ്പോൾ ഇനിയിപ്പോൾ മുമ്പോട്ട് വരാം. കാരണം ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഒരുപാട് പേരാണ് യു കെ, കാനഡ, ഓസ്ട്രേലിയയിലേക്കൊക്കെ ചേക്കേറിയിരിക്കുന്നത്. അന്നേരം അതിൽ നല്ലൊരു ശതമാനം നേഴ്സുമാർ തന്നെയാണ്. ഇപ്പോൾ ഈ എഴുന്നൂറോളം നേഴ്സുമാരുണ്ടെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് അതിലൊരു തൊണ്ണൂറ് ശതമാനവും U K, U S, Canada തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ചേക്കേറിയിട്ടുണ്ടാവാം. ഇപ്പോൾ ഇവർ കേരളത്തിൽ നടത്തുന്ന വിപുലമായ ഈ അന്വേഷണത്തിൽ അവർക്ക് അറിയാൻ സാധിക്കും ഇവരൊക്കെ ഏത് രാജ്യങ്ങളിലേക്കാണ് ചേക്കേറിയിട്ടുള്ളത്.
അന്നേരം ഇനി വരാൻ പോകുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആയിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് പേർക്കുമെതിരെയും കേരളത്തിൽ ഗൾഫ് ബാങ്ക് കുവൈറ്റിൻ്റെ അധികാരികൾ കേസ് രജിസ്റ്റർ ചെയ്യും. ആ കേസ് രജിസ്റ്റർ ചെയ്ത് അവർ അന്വേഷണമായിട്ട് മുമ്പോട്ട് പോകും. അന്വേഷണമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ നാട്ടിലുള്ളവരാണെങ്കിൽ അവർക്ക് അവിടെ വെച്ച് തന്നെ കേസുകൾ നേരിടാൻ സാധിക്കുന്നതാണ്. അന്നേരം ആ പൈസയൊക്കെ തിരിച്ചടച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അതിനകത്ത് ഊരിപ്പോകാൻ സാധിക്കുന്നതാണ്. അതല്ല, നാട്ടിലില്ലാത്തവരാണെങ്കിൽ അവർ വിദേശ രാജ്യത്താണെന്നുള്ള റിപ്പോർട്ടായിരിക്കും വരുന്നത്. ഇപ്പോൾ വിദേശത്തേക്ക് കടന്നവർ അവർക്കെതിരെ നാട്ടിൽ ഈ പൈസ തട്ടിപ്പിൻ്റെ കേസ് ഉണ്ടെങ്കിൽ നാട്ടിലേക്ക് ഇനി തിരിച്ചു വരുമ്പോൾ അവരെ പിടികൂടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഇന്ത്യയും കുവൈറ്റും തമ്മിലുള്ള നിയമപരമായ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനെയുള്ള കേസുകളിൽ അകപ്പെടുന്നവരെ പരസ്പരം കൈമാറാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പൈസ അടിച്ചു മാറ്റി അല്ലെങ്കിൽ ലോൺ എടുത്ത് മുങ്ങിയവർ തിരിച്ച് നാട്ടിലോട്ട് ചെല്ലുമ്പോൾ നാട്ടിൽ അവരെ അറസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ യു കെ കാനഡയിലേക്കൊക്കെ ചേക്കേറി നിങ്ങളിപ്പോൾ അവിടുത്തെ സിറ്റിസൺഷിപ്പ് നേടി അവിടുത്തെ പി ആർ കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ സമാധാനമായിട്ട് ഇരിക്കാൻ സാധിക്കുകയില്ല. കാരണം നിങ്ങൾ എന്നെങ്കിലും നിങ്ങളുടെ സ്വന്തം നാട്ടിലേക്ക് ആരെങ്കിലും കാണാൻ പോകേണ്ടി വരുമ്പോൾ നിങ്ങളെ അവിടെ അറസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അർഹതപ്പെടാത്ത ആ പണം നിങ്ങൾ ആ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മൊത്തമായിട്ട് അടയ്ക്കാൻ സാധിക്കത്തില്ലെങ്കിൽ പോലും നിങ്ങൾ കഴിയുന്നതും ഏതെങ്കിലും ഒരു സോളിസിറ്ററിനെയോ അല്ലെങ്കിൽ ഒരു അഡ്വക്കേറ്റിനെ കണ്ടുകൊണ്ട് എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ളത് ആ ബാങ്കുമായിട്ട് സംസാരിക്കാൻ നോക്കുക. ആ ബാങ്കുമായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് ചെയ്യാനൊക്കുന്ന രീതിയിൽ അതിൻ്റെ തിരിച്ചടവുകൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റുകയില്ലായിരിക്കും ഒരു കോടി രൂപയും രണ്ട് കോടി രൂപ രണ്ട് കോടി രൂപയൊന്നും പെട്ടെന്ന് അടയ്ക്കാനായിട്ട്. പക്ഷേ നിങ്ങൾ ആ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങളെ അവർ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിങ്ങൾക്ക് വേണ്ട സഹായം അവർ ചെയ്തു തരും. ചിലപ്പോൾ ഒരു മാസ അടവായിട്ടോ അല്ലെങ്കിൽ കുറച്ച് തുക വീതം അടച്ചു തീർക്കാനുള്ള ഒരു മാർഗ്ഗമൊക്കെ നിങ്ങൾക്ക് ഒരുക്കി തരുന്നതായിരിക്കും. അന്നേരം ഇതെല്ലാം നിങ്ങൾ ആ ഏതെങ്കിലും സോളിസിറ്ററോ അഡ്വക്കേറ്റ് വഴിയാണ് ബാങ്കുമായിട്ട് സംസാരിച്ചാൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളിപ്പോൾ യു കെയിലോട്ട് ചേക്കേറി അല്ലെങ്കിൽ കാനഡയിലോട്ട് അല്ലെങ്കിൽ അമേരിക്കയിലോട്ട് ചേക്കേറി എന്ന് പറഞ്ഞ് രക്ഷപ്പെടാനുള്ള ചാൻസുകൾ വളരെ കുറവാണ്. കാരണം ഇതേപോലെ തന്നെ ഇപ്പോൾ കുവൈറ്റ് ഇന്ത്യ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടതുപോലെ തന്നെ അവർക്ക് U K government, Canada, Australia, America, Australia തുടങ്ങിയ ഗവൺമെൻറ്റുകളുമായിട്ട് ബന്ധപ്പെട്ട് വേണമെങ്കിൽ കാര്യങ്ങൾ മുമ്പോട്ട് നീക്കാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ എൻ്റെ അറിവിൽ യു കെയിൽ തന്നെ മാഞ്ചസ്റ്ററിലുള്ള ഒരു റിക്കവറി ഏജൻസി അവർ യു കെയിലേക്ക് ലോൺ എടുത്ത് മുങ്ങിയവരെ പിടികൂടാനുള്ള നിർദ്ദേശങ്ങൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. മാഞ്ചസ്റ്റർ കേന്ദ്രമായിട്ടുള്ള ഒരു റിക്കവറി ഏജൻസിയാണ് അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ഈ ന്യൂസ് പേപ്പറിലെ വാർത്തകൾ വന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് എത്രമാത്രമാണ് ആ ലോണിൻ്റെ വ്യാപ്തി എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏകദേശം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയഞ്ച് പേരാണ് ഒരൊറ്റ ബാങ്കിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ലോൺ എടുത്ത് മുങ്ങിയത്. അതായത് ഈ കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് കുവൈറ്റിലൊക്കെ വർക്ക് ചെയ്യുന്ന നേഴ്സുമാർക്ക് വളരെ നല്ല സാലറിയാണുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ ആ സാലറി റെക്കോർഡ് വെച്ച് നല്ല രീതിയിലുള്ള ലോണുകൾ കിട്ടുന്നതിന് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഇപ്പം നമുക്കറിയാമല്ലോ, യു കെയിൽ നമ്മളൊരു ലോണിന് അപ്ലൈ ചെയ്താൽ നമ്മുടെ സാലറി വെച്ച് നമുക്ക് വളരെ ഈസി ആയിട്ടാണ് ലോൺ കിട്ടുന്നത്. നമ്മളൊരു ഡോക്യുമെൻറ്റും നമ്മുടെ ബാങ്കിൽ കൊണ്ട് സബ്മിറ്റ് ചെയ്യേണ്ട. ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിറ്റേ ദിവസം ലോൺ അപ്രൂവ് ആകും. ഞാനൊക്കെ ലോണിന് അപ്ലൈ ചെയ്തപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ലോണിനൊക്കെ അപ്ലൈ ചെയ്തപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ അപ്ലൈ ചെയ്ത് രണ്ട് മണിക്കൂറിനുള്ളിൽ അക്കൗണ്ടിൽ പൈസ വരും. അത്ര അത്ര പോലും ചെക്കിംഗ് ഇല്ല. കാരണം നമ്മളിവിടെ ജോലി ചെയ്യുന്നുണ്ട്, നമുക്ക് വരുമാനമുണ്ടെങ്കിൽ ബാങ്കുകൾ നമ്മളെ കൂടുതൽ ചെക്ക് ചെയ്യാറില്ല. നമ്മുടെ ക്രെഡിറ്റ് സ്കോർ നല്ലതാണെങ്കിൽ നമുക്ക് വളരെ കുറഞ്ഞ നിരക്കിൽ പലിശ, വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ നമുക്ക് ഇവിടെ പൈസ ലഭിക്കും. അന്നേരം അങ്ങനെയുള്ള ചെക്കിംഗ് ഒന്നും ഇല്ലാതെ കിട്ടും. അന്നേരം ഇങ്ങനെ കിട്ടുന്ന പണം അത് നമുക്ക് ഇങ്ങനെ കിട്ടുന്ന പണം നമുക്ക് നമ്മളുടെ ആവശ്യത്തിന് വേണ്ടി നമ്മളെ സഹായിക്കുന്നതാണ് നമ്മൾ പലിശ കൊടുക്കുന്നത്. അന്നേരം നമ്മൾ മാന്യമായിട്ട് അതിന് പലിശ കൊടുത്ത് ആ പൈസ തിരിച്ചടയ്ക്കാനുള്ള ശ്രമം നടത്തുക. നമ്മൾക്ക് അർഹതയില്ലാത്ത പണം ഒരിക്കലും നമ്മൾ യൂസ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ പലിശ കൊടുത്ത് എടുക്കേണ്ട പണമാണെങ്കിൽ ആ പലിശയും ആ കടവും തീർക്കാൻ ശ്രമിക്കുക. അതിപ്പോൾ ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് മേടിച്ചാലും ഒരു ബാങ്കിൻ്റെ നിന്ന് മേടിച്ചാലും. ഒരുപാട് ആൾക്കാരുണ്ട് ബിസിനസ്സൊക്കെ നടത്തിയിട്ട് അവരെ ജോലി ചെയ്യുന്നവർക്ക് ശമ്പളം കൊടുക്കാതെ കഷ്ടപ്പെടുത്തുന്നവർ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന പൈസ ഒന്നും മറ്റുള്ളവരെ പറ്റിച്ച് ഉണ്ടാക്കുന്ന പൈസ ഒന്നും ഒരിക്കലും നിലനിൽക്കില്ല. അതുകൊണ്ട് ഒരിക്കലും മറ്റുള്ളവരെ പറ്റിച്ചുള്ള പൈസ കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കാതിരിക്കുക. നിങ്ങൾ ആരെങ്കിലും ലോണൊക്കെ എടുത്ത് മുങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് തിരിച്ചടയ്ക്കാൻ സാധിക്കില്ലെങ്കിൽ അത് ആ ബാങ്കുകളെ അറിയിക്കാനുള്ള ശ്രമം നടത്തുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് മാർഗമുണ്ടെങ്കിൽ ആ പൈസ അടയ്ക്കാനുള്ള ശ്രമം നടത്തുക. കാരണം നിങ്ങൾ യു കെയിൽ വന്ന് വീട് മേടിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോൾ ഒരു ഇൻവെസ്റ്റിഗേഷൻ വന്നാൽ പോലും ആ വീടിന് വേണ്ടിയുള്ള ഡെപ്പോസിറ്റ് നിങ്ങൾ എവിടെ നിന്നാണ് കണ്ടെത്തിയെന്നുള്ളതിനെക്കുറിച്ച് വിശദമായിട്ട് എച്ച് എം ആർ സിയും യു കെ ഗവൺമെൻറ്റും ഈ കേസ് വന്നു കഴിഞ്ഞാൽ യു കെയിലെ പോലീസും എൻക്വയറി നടത്തും. അത് എൻക്വയറി നടത്തി നിങ്ങൾ മറ്റു രാജ്യത്ത് നിന്ന് പറ്റിച്ചു കൊണ്ടുവന്ന പൈസ കൊണ്ടാണ് ഇവിടെ വീട് മേടിച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾ നിയമ നടപടികൾ നേരിടേണ്ടതായിട്ട് വരും. അത് ഏത് എക്സ്റ്റെൻറ്റ് വരെ പോകുമെന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുകയില്ല. അന്നേരം വളരെ കെയർഫുൾ ആയിരിക്കുക. ഇപ്പോൾ നിങ്ങൾ പറയും വിജയമല്യയൊക്കെ ലോൺ എടുത്ത് ഇവിടെ വന്ന് രക്ഷപ്പെട്ടത്, ഇവിടെ വന്ന് ഒളിച്ച് താമസിക്കുന്നില്ലയോ എന്ന്. വിജയമല്യയെ പോലുള്ളവർക്ക് അവർക്കെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികളുടെ സപ്പോർട്ടുണ്ട്. അതുകൂടാതെ അവർക്ക് ഏതെങ്കിലും കേസ് വന്നാൽ പോലും ഒരുപാട് പൈസ കൊടുത്ത് കോടിക്കണക്കിന് രൂപ കോടിക്കണക്കിന് രൂപ കൊടുത്ത് വലിയ വലിയ മുതിർന്ന വക്കീലന്മാരെ വെച്ച് ആ കേസിൽ നിന്ന് ഊരിപ്പോകാൻ സാധിക്കും. പക്ഷേ നമ്മൾ സാധാരണക്കാർക്ക് അത് സാധിച്ചെന്ന് വരില്ല. അന്നേരം നമ്മളെല്ലാവരും കെയർഫുൾ ആയിരിക്കുക. ഒരു വിജയമല്യ ചെയ്തു എന്ന് പറഞ്ഞ് നമ്മളെല്ലാം അത് ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. കെയർഫുൾ ആയിരിക്കുക എല്ലാവരും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.